മുറഫക്കെല്ലാം പോകുമ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ നമസ്കരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കരുത്, നടക്കുമ്പോൾ കാലുകളുടെ അടയാളം പതിക്കരുത്, നടക്കുമ്പോൾ തുടർച്ചയായി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കരുത്, അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ ലാളിക്കരുത്, വിധവയുടെ മുന്നിൽ വെച്ച് ഭാര്യയോട് സ്നേഹം കാണിക്കരുത്, പാവപ്പെട്ടവന്റെ മുന്നിൽ വെച്ച് പണത്തിന്റെ മേനി പറയരുത്, നിങ്ങൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്, നിങ്ങൾ നിന്നുകൊണ്ട് ഭക്ഷിക്കരുത്, അത് കാരണം രോഗം വന്നാൽ മരണമല്ലാതെ ചികിത്സയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഖുർആനിനെ കുറിച്ചുള്ള ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കുവിൻ. കാരണം ഉടമസ്ഥൻ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്ന നാൽക്കാലികളെക്കാളും കൂടുതൽ വേഗത്തിൽ മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് ഖുർആൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിന് ഉന്മേഷം തോന്നുന്ന അവസരങ്ങളിൽ ഖുർആൻ വായിക്കൂ. മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി തുടങ്ങിയാലോ അത് അടച്ചു വെച്ച് എഴുന്നേറ്റ് പോവുക എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദൂരം പോട്ടെ.
തര സൂക്ഷ്മത പാലിച്ച് ജീവിച്ചൊരു മനുഷ്യൻ ഇനി ഉണ്ടാവില്ല. ഇത് പഠിക്കണം ശരിക്കില്ലേ? നിനക്കിത് കിട്ടിയോണ്ടാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഉണ്ടല്ലോ എല്ലാത്തിനും ഇങ്ങനെ നന്മ. ഇസ്ലാം എന്ന് വെച്ചാൽ നന്മയാ. എല്ലാവരും പറയും ഏറ്റവും നല്ല മതം ഏതാണെന്നറിയാം നിങ്ങൾക്ക്? ഇസ്ലാം. എല്ലാവരും പറയും ക്രിസ്ത്യാനിന്റെ ഇതിനകത്തെല്ലാം എപ്പോഴും അന്ത്യോ മറ്റേതുണ്ടാവും, അതാ ടോപ്പ് എന്നെല്ലാം പറയും. പക്ഷെ ഇസ്ലാമില്ല, അത് പഠിക്കുന്നില്ല. വമ്പം മതാ അത്. കാരണം വെച്ചാൽ അതിൽ പഠിക്കണം. വിശുദ്ധ ഖുർആൻ ചിലർ പഠിക്കുന്നില്ല, അതുകൊണ്ടാ പറ്റുന്നത്.
സ്ട്രോങ്
ഇതല്ല ജീവിതം.
സ്ട്രോങ്
ഞാൻ പുതുശ്ശേരി പള്ളിയിൽ വരുമ്പോൾ നിങ്ങളുണ്ടാവില്ല. ഞാൻ ആ മുടി വീടിന്റെ അടുത്തുണ്ടാവും.
രണ്ടെണ്ണം
ഞാൻ ആദ്യം ആടുന്നല്ലേ പങ്കെടുത്ത മുന്നീർക്കാൻ എനിക്ക് മൈക്കൽ തന്നിനോട്
ഇത് എട്ടെണ്ണം, മൊത്തം എട്ടെണ്ണം. ഇത് 2 4 6.
എന്തെല്ലാം ഉണ്ട്,
നീ നല്ലൊരു പയത് പറഞ്ഞോ.
ഒരുപാടുണ്ട്. ഞാൻ ഇങ്ങനെ
നല്ലത്
നിങ്ങൾക്ക് നാലാ,
എന്നോട് പറഞ്ഞോ.
നിങ്ങൾക്ക് മൂന്നാ.
പഠിച്ചവരെന്ന് വെച്ചാൽ പിന്നെ ഗുൽ ഹുവല്ലാഹു അഹദ്, ഗുൽ അഹദു ബിറബിൻ ഫലക്, ഗുൽ അഹദു ബിറബിൻ നാസ്. അങ്ങനെ ഓരോ രീതിയിൽ ഒരു ഞെട്ടലോ ഭയപ്പെടുകയോ ചെയ്യുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു. യഥാർത്ഥത്തിൽ ALLAHA അല്ലാതെ മറ്റൊരു ആരാധനയില്ല. ഒരു ഞെട്ടലോ ഭയപ്പെടുകയോ ചെയ്യുമ്പോൾ ഇത് ചൊല്ലുക, നമുക്കൊരു ധൈര്യം താനേ വരും.
അറിഞ്ഞവർ പഠിച്ചവർ പ്രവാചകനെ വന്ദിച്ചിട്ടേ ഉള്ളൂ. പ്രവാചകന്റെ ജീവിതം സ്നേഹത്തിൻ്റേത് മാത്രമായിരുന്നു. എന്തിനോടും സ്നേഹം മാത്രം, ഉറുമ്പിനോട് പോലും സ്നേഹം. പ്രവാചകൻ യാത്ര ചെയ്തു പോകുന്നതിനിടയിൽ ഒരു ഉറുമ്പിൻ കൂട്ടത്തിലേക്ക് തീനാമ്പുകൾ നീണ്ടുപോകുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ ഒച്ചയിൽ പറഞ്ഞു, അത്ഫി ഇന്നാർ, തീ കെടുത്തുക എന്ന്. തീ കെടുത്തുക. ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുകയല്ലേ. സഹാബാക്കൾ ചോദിച്ചു, അനുയായികൾ ചോദിച്ചു, എന്ത് പറ്റി പ്രവാചകരെ? പ്രവാചകൻ പറഞ്ഞു, ആ തീനാമ്പുകൾ നീണ്ടുപോകുന്നിടത്തൊരു ഉറുമ്പിൻ ചാലുണ്ട്. ഇന്നഹു ലാ യുഅദ്ദിബു ബിന്നാരി ഇല്ലാ റബ്ബുന്നാർ. തീ കൊണ്ട് ജീവനെ ഹനിക്കാൻ തീയുടെ ഉടമസ്ഥനായ പടച്ചതമ്പുരാനെ അവകാശമുള്ളൂ മുഹമ്മദ് റസൂലുള്ളാഹി. ജീവനെ തീ കൊണ്ട് ഉറുമ്പിൻ്റെത് പോലും കരിച്ചൂടാ. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ എൻ്റെ ചെറുപ്പത്തിൽ ചെറിയ മണ്ണടുപ്പൊക്കെ ഉള്ള കാലമാണ്, ദുർബലമായ ജീവിത സാഹചര്യത്തിൽ ഉറുമ്പ് അടുപ്പിൽ തീ, അടുപ്പിന്റെ പരിസരത്ത് ഉറുമ്പ് കൂടും.
മണ്ണെടുപ്പൊക്കെ ഉള്ള കാലമാണ്, ദുർബലമായ ജീവിത സാഹചര്യത്തിൽ ഉറുമ്പ് അടുപ്പിന്റെ പരിസരത്ത് ഉറുമ്പ് കൂടും.
ഉറുമ്പ് കൂട്ടമുണ്ടാകുമ്പോൾ എൻ്റെ സഹോദരിമാർ ഈ ഉറുമ്പിനെ വാരി തീയിലിടും.
ഉറുമ്പ് കൂട്ടമുണ്ടാകുമ്പോ സഹോദരിമാർ ഉറുമ്പിനെ വാരി തീയിലിടും.
അപ്പം അന്ന് എൻ്റെ ഉമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തീ കൊണ്ട് കരിക്കാൻ ALLAHA വിനെ അവകാശമുള്ളൂ, ഉറുമ്പിനെ തീയിലിരുന്ന് MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെന്ന്.
അപ്പൊ അന്ന് എന്റെ ഉമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തീ കൊണ്ട് കരിക്കാൻ ALLAHA വിനെ അവകാശമുള്ളൂ, ഉറുമ്പിനെ തീയിലിരുന്ന് MUHAMMED നബി പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അക്കാലം മുതൽ കോടാനുകോടി ഉറുമ്പുകൾ പ്രവാചകന്റെ ഈ വാക്കുകൊണ്ട് അഗ്നിയിൽ എരിഞ്ഞ് അമരുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അക്കാലം മുതൽ കോടാനുകോടി ഉറുമ്പുകൾ പ്രവാചകന്റെ ഈ വാക്കുകൊണ്ട് അഗ്നിയിൽ എരിഞ്ഞ് അമരുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും.
ഈ പ്രവാചകൻ തൻ്റെ കൈകളിൽ ഒരു കിളിക്കുഞ്ഞിനെ കൊണ്ടുവന്ന് കൊടുത്തു, ഒരു കിളിക്കുഞ്ഞിനെ കൊണ്ടുവന്ന് കൊടുത്തു.
ഈ പ്രവാചകൻ തന്റെ കൈകളിൽ ഒരു കിളിക്കുഞ്ഞിനെ കൊണ്ടുവന്നു കൊടുത്തു, കിളിക്കുഞ്ഞിനെ കൊണ്ടുവന്നു കൊടുത്തു.
കിളികളോടുള്ള പ്രവാചകന്റെ ഇഷ്ടം പരിഗണിച്ച്.
കിളികളോടുള്ള പ്രവാചകന്റെ ഇഷ്ടം പരിഗണിച്ച് അങ്ങനെ പ്രവാചകൻ ആ കിളിക്കുഞ്ഞുങ്ങളെ താലോലിച്ചുകൊണ്ട് നിൽക്കുക.
അങ്ങനെ പ്രവാചകൻ ആ കിളിക്കുഞ്ഞുങ്ങളെ താലോലിച്ചുകൊണ്ട് നിൽക്കുക. അതിനിടയിലാണ് ഒരു കിളി, ഒരു കുരുവി പക്ഷി പ്രവാചകൻ താമസിക്കുന്ന തമ്പിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുക.
അതിനിടയിലാണ് ഒരു കുരുവി പക്ഷി പ്രവാചകൻ താമസിക്കുന്ന തമ്പിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുക.
ഹദീസിൽ കാണാം, ഫജഅലൽ ഹുമ്മറതു തഅരിഷു അലൈഹാ.
അലൈഹ.
ആ പറവ, ആ കുരുവി പ്രവാചകന്റെ തമ്പിന് മുകളിൽ ഇങ്ങനെ വട്ടം തത്തിക്കളിക്കുകയാണ്.
ആ പറവ, ആ കുരുവി പ്രവാചകന്റെ തമ്പിന് മുകളിൽ ഇങ്ങനെ വട്ടം തട്ടിക്കളിക്കുകയാണ്.
പ്രവാചകന് മനസ്സിലായി ആ പ്രാവിന്, ആ കുരുവിക്കെന്തോ പ്രശ്നമുണ്ട് എന്ന്.
പ്രവാചകന് മനസ്സിലായി ആ പ്രാവിന്, ആ കുരുവിക്കെന്തോ പ്രശ്നമുണ്ട് എന്ന്.
പ്രവാചകൻ തിരിച്ചറിഞ്ഞു ഈ കുഞ്ഞിന്റെ തള്ളയാണതെന്ന്.
പ്രവാചകൻ തിരിച്ചറിഞ്ഞു ഈ കുഞ്ഞിന്റെ തള്ളയാണ്.
പ്രവാചകൻ ഉടനെ ചോദിക്കും, മൻ ഫജഅ ഹാദാ ബിവലദിഹാ.
പ്രവാചകൻ ഉടനെ ചോദിക്കും,
പ്രവാചക വചനങ്ങളിൽ നിന്നും വായിച്ചെടുക്കാം നമുക്ക്, ആരാണ് ഈ കുഞ്ഞുങ്ങളെ പിടിച്ചെടുത്തുകൊണ്ട് ഈ അമ്മയെ വേദനിപ്പിച്ചത്?
പ്രവാചക വചനങ്ങളിൽ നിന്നും വായിച്ചെടുക്കാം നമുക്ക്. ആരാണ് ഈ കുഞ്ഞുങ്ങളെ പിടിച്ചെടുത്തുകൊണ്ട് ഈ അമ്മയെ വേദനിപ്പിച്ചത്?
റുദ്ദൂഹാ ഇലൈഹാ. പെട്ടെന്ന് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അതിന്റെ കൂട്ടിൽ വെച്ച് കൊടുക്കുക, അതാണ് നിങ്ങൾ എനിക്ക് നൽകുന്ന സമ്മാനമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ള.
പെട്ടെന്ന് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അതിന്റെ കൂട്ടിൽ വെച്ച് കൊടുക്കുക. അതാണ് നിങ്ങൾ എനിക്ക് നൽകുന്ന സമ്മാനമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹി.
ഒരു കിളിയുടെ വേദന കാണാൻ കഴിയാത്ത, ഉറുമ്പിന്റെ നൊമ്പരം കാണാൻ കഴിയാത്ത, തന്നെ ആട്ടിപ്പായിച്ച് മദീനയിലും ജീവിക്കാൻ അനുവദിക്കാതെ അവിടെയെല്ലാം പാഞ്ഞു ചെന്ന് യുദ്ധം നടത്തി പ്രവാചകനെ ഭൂമുഖത്ത് നിന്ന ആശയത്തെയും പ്രവാചകാനുയായികളെ നിഷ്കാസനം ചെയ്യാൻ ശ്രമിച്ചവരെ രക്തരഹിതമായ വിപ്ലവത്തിലൂടെ മക്ക തിരിച്ചു പിടിച്ച് വിജിഗീഷുവായി മടങ്ങിയെത്തിയപ്പോൾ എല്ലാവർക്കും പൊതുമാപ്പ് പ്രഖ്യാപിച്ച ലോക ചരിത്രത്തിലെ ഒരു ഭരണാധികാരിയെ ഒരുപക്ഷെ മുഹമ്മദ് നബിയെ പോലെ വേറെ കാണാൻ കഴിയുമോ?
കിളിയുടെ വേദന കാണാൻ കഴിയാത്ത, ഉറുമ്പിന്റെ നൊമ്പരം കാണാൻ കഴിയാത്ത, തന്നെ ആട്ടിപ്പായിച്ച് മദീനയിൽ ജീവിക്കാൻ അനുവദിക്കാതെ അവിടെയെല്ലാം പാഞ്ഞു ചെന്ന് യുദ്ധം നടത്തി പ്രവാചകനെ ഭൂമുഖത്ത് നിന്ന ആശയത്തെയും പ്രവാചകാനുയായികളെ നിഷ്കാസനം ചെയ്യാൻ ശ്രമിച്ചവരെ രക്തരഹിതമായ വിപ്ലവത്തിലൂടെ മക്ക തിരിച്ചു പിടിച്ച് വിജിഗീഷുവായി മടങ്ങിയെത്തിയപ്പോൾ എല്ലാവർക്കും പൊതുമാപ്പ് പ്രഖ്യാപിച്ച ലോക ചരിത്രത്തിലെ ഒരു ഭരണാധികാരിയെ ഒരുപക്ഷെ മുഹമ്മദ് നബിയെ പോലെ വേറെ കാണാൻ കഴിയും.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രവാചകനെ വെറുതെയല്ല ബർണാക്ഷയെ പോലുള്ള ധിക്കാരികൾ പ്രശംസിച്ചത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രവാചകനെ വെറുതെയല്ല ബർണാഡയെ പോലുള്ള ധിക്കാരികൾ പ്രശംസിച്ചത്.
നെപ്പോളിയൻ ബോണപ്പാർട്ട് തൻ്റെ രാജ്യത്ത് ഈ പ്രവാചകന്റെ ദർശനത്തിൽ അധിഷ്ഠിതമായ രാജ്യം പണിയണമെന്ന് ആഗ്രഹിച്ചു പോയത്.
നെപ്പോളിയൻ ബോണപ്പാർട്ട് തന്റെ രാജ്യത്ത് ഈ പ്രവാചകന്റെ ദർശനത്തിൽ അധിഷ്ഠിതമായ രാജ്യം പണിയണമെന്ന് ആഗ്രഹിച്ചു പോയത്.
ഗാന്ധിജി പ്രവാചകന്റെ ജീവചരിത്രം വായിച്ചിട്ട് ജയിലിൽ കിടന്നുകൊണ്ട് ഈ ഒന്നാം വാള്യം തീർന്നുപോയി, രണ്ടാമതൊരു വാള്യമില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടു പോയത്.
ഗാന്ധിജി പ്രവാചകന്റെ ജീവചരിത്രം വായിച്ചിട്ട് ജയിലിൽ കിടന്നുകൊണ്ട് ഒന്നാം വാള്യം തീർന്നുപോയി, രണ്ടാമതൊരു വാള്യമില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടു പോയത്.
sreenarayana guru കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ ആനന്ദം കൊണ്ട് കോൾമയിർ കൊള്ളിച്ചത്.
guru കരുണാവാൻ മുത്തുരത്നമോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ ആനന്ദം കൊണ്ട് കോൾമയിർ കൊള്ളിച്ചത്.
വള്ളത്തോൾ നാരായണ മേനോനും കേരളത്തിന്റെ കവിത്രയങ്ങളെല്ലാം മനോഹരമായ വാക്കുകളിലൂടെ ഈ പ്രവാചകനെ പാടിപ്പുകഴ്ത്തിയത് പഠിച്ചതുകൊണ്ടാണ്, അറിഞ്ഞതുകൊണ്ടാണ്.
വള്ളത്തോൾ നാരായണ മേനോനും കേരളത്തിലെ കവിത്രയങ്ങളെല്ലാം മനോഹരമായ വാക്കുകളിലൂടെ പ്രവാചകനെ പാടിപ്പുകഴ്ത്തിയത് പഠിച്ചത് കൊണ്ടാണ്, അറിഞ്ഞത് കൊണ്ടാണ്.
വിമർശിക്കുന്നവർ പഠിക്കാത്തത് കൊണ്ടാണ്, അറിയാത്തത് കൊണ്ടാണ് എന്ന് മാത്രമാണ് ഈ പ്രശ്നത്തിൻ്റെ ഉത്തരമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പരിഹാരം അറിയുക, അറിയിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക.
വിമർശിക്കുന്നവർ പഠിക്കാത്തത് കൊണ്ടാണ്, അറിയാത്തത് കൊണ്ടാണ് എന്ന് മാത്രമാണ് ഈ പ്രശ്നത്തിന്റെ ഉത്തരമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് പരിഹാരം അറിയുക, അറിയിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക.
പഠിക്കുക എന്നതിനപ്പുറം പ്രവർത്തിക്കുക എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
പഠിക്കുക എന്നതിനപ്പുറം പ്രവർത്തിക്കുക എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സമുദായങ്ങൾക്ക്, നമ്മോടൊത്തു ജീവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരു മുസ്ലിം എന്താണെന്ന് അവർക്ക് അനുഭവവേദ്യമാകണം.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സമുദായങ്ങൾക്ക്, നമ്മോടൊത്ത് ജീവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരു മുസ്ലിം എന്താണെന്ന് അവർക്ക് അനുഭവവേദ്യമാകണം.
അവർ നമ്മോട് പറയണം.
അവർ നമ്മോട് പറയണം.
ഞാൻ പറഞ്ഞല്ലോ, മലബാറിൽ പോയേച്ച് വന്ന ഹൈന്ദവ സുഹൃത്തുക്കൾ RSSകാർ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്, അവർ നല്ല സ്നേഹമുള്ളവരാണ്, അതുകൊണ്ട് നിങ്ങളെ കാണുമ്പോൾ ഇഷ്ടമാണെന്ന് നമ്മളോട് പറയുന്ന പോലെ പറയാൻ കഴിയുമാറൊരു ജീവിതക്രമം പ്രവാചകന്റെ മാതൃകാധ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ വിദ്വേഷ പ്രചാരണങ്ങളുടെ കാർമേഘ പടലങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞു പോകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, മലബാറിൽ പോയേച്ച് വന്ന ഹൈന്ദവ സുഹൃത്തുക്കൾ RSSകാർ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്, അതുകൊണ്ട് നിങ്ങളെ പറയുന്ന പോലെ പറയാൻ കഴിയുമാറൊരു ജീവിതക്രമം പ്രവാചകന്റെ മാതൃകാധ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ വിദ്വേഷ എല്ലാം പോകും എന്ന് ഞാൻ ചോദിക്കുന്നത്, മഹാനായ പ്രവാചകനെ കുറിച്ച് അതിമനോഹരമായി കീർത്തിച്ച വള്ളത്തോൾ നാരായണ മേനോൻ ഉൾപ്പെടുന്ന ഹൈന്ദവ സമൂഹത്തോട് മനസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു കാലുഷ്യമെങ്കിലും വെച്ച് പൊറുത്താൻ സാധിക്കുക?
ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ മഹാനായ പ്രവാചകനെ കുറിച്ച് അതിമനോഹരമായി കീർത്തിച്ച വള്ളത്തോൾ നാരായണ മേനോൻ ഉൾപ്പെടുന്ന ഹൈന്ദവ സമൂഹത്തോട് മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു കാലുഷ്യമെങ്കിലും വെച്ച് പൊറുത്താൻ ഏത് മുസ്ലിമിനാണ് സാധിക്കുക? പ്രവാചകനെ ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും മനോഹരമായി കോറിയിട്ട വ്യക്തിത്വങ്ങൾ ഹൈന്ദവ കവികളാണ്.
പ്രവാചകനെ ലോകത്തിന്റെ മനോഹരമായി കോറിയിട്ട വ്യക്തിത്വങ്ങൾ ഹൈന്ദവ കവികളാണ്.
അദ്ദേഹം ആ കൂട്ടത്തിൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, പെരുത്തു നൂറ്റാണ്ടിനിടയ്ക്കൊരിക്കലി മരുപ്പറമ്പാമുലകത്തിൽ ഈശ്വരൻ ഒരുറ്റ വൃക്ഷത്തെ നടുന്നു, പാന്തരായി വരുന്നവർക്കുത്തമ വിശ്രമത്തിനായി.
അദ്ദേഹം ആ കൂട്ടത്തിൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, നൂറ്റാണ്ടിനിടയ്ക്കൊരിക്കലി മരുപ്പറമ്പാമുലകീശ്വരൻ ഒരുറ്റ വൃക്ഷത്തെ നടുന്നു, വരുന്നവർക്കുത്തമ വിശ്രമത്തിനായി.
പെരുത്തു നൂറ്റാണ്ടിനിടയ്ക്ക്, ഒരുപാട് നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ അതിനിടയിൽ ഒരിക്കൽ മാത്രം ഈ മരുപ്പുറമ്പാമുലകത്തിൽ, ലോകത്തെ മുഴുവൻ ഒരു മരുഭൂമിയായി സങ്കല്പിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, മരുപ്പുറമ്പാമുലകത്തിൽ ഈശ്വരൻ ഒരുറ്റ വൃക്ഷത്തെ നടുന്നു, ഒരു വടവൃക്ഷത്തെ നടുന്നു.
പെരുത്തു നൂറ്റാണ്ടിന് ഒരുപാട് നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ ഒരിക്കൽ മാത്രം മരുപ്പറമ്പാമുലകത്തിൽ ഭൂമിയായി സങ്കല്പിച്ചിട്ട് പറയുകയാണ്, മരുപ്പറമ്പാമുലകത്തിൽ ഈശ്വരൻ ഒരൊറ്റ വൃക്ഷത്തെ നടുന്നു, ഒരു വടവൃക്ഷത്തെ നടുന്നു.
എന്തിനാണ്?
എന്തിനാണ്?
പാന്തരായി വരുന്നവർക്ക് ഉത്തമ വിശ്രമത്തിനായി.
പാന്തരായി വരുന്നവർക്ക്
മരുഭൂമിയിലൂടെ വെയിൽ കൊണ്ട് ചൂട്ടുപൊള്ളി കടന്നു വരുന്ന യാത്രക്കാർക്ക് വിശ്രമത്തിന് വേണ്ടിയിട്ട് ഒരു വടവൃക്ഷത്തെ നടുന്നത് പോലെയാണ് മഹാനായ പ്രവാചകന്റെ വരവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
കൊണ്ട് പൊള്ളി കടന്നു വരുന്ന യാത്രക്കാർക്ക് വിശ്രമത്തിന് വേണ്ടിയിട്ട് ഒരു വടവൃക്ഷത്തെ നടുന്നത് പോലെയാണ് മഹാനായ പ്രവാചകന്റെ വരവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
എന്നിട്ട് പറയുന്നു, അഹർമുഖപ്പൊൻ കതിർ പോലെ പോന്നവൻ, അഹർമുഖപ്പൊൻ കതിർ പോലെ പോന്നവൻ മുഹമ്മദ് അപ്പേരിനിതാ നമശതം സഹസ്തവാളായ തമിശ്രരേഖയാ മഹസ്സിനെന്തുണ്ടതുമോർപ്പതില്ല നീ.
എന്നിട്ട് പറയുന്നു, അഹർമുഖപ്പൊൻ പോലെ പോന്നവൻ, അഹർമുഖപ്പൊൻ പോന്നവൻ മുഹമ്മദ് നമസ്സദം വാളായ രേഖയാ മഹസ്സിനെന്തുണ്ടതുമോർപ്പതില്ല നീ.
വള്ളത്തോൾ പാടുന്നതാണ്, മനസ്സിലായില്ലേ?
പാടുന്നതാണ്, മനസ്സിലായില്ലേ?
പ്രിയപ്പെട്ടവരെ, ഇത്രയും മനോഹരമായി പ്രവാചകനെ വർണ്ണിച്ചു.
പ്രിയപ്പെട്ടവരെ, മനോഹരമായി പ്രവാചകനെ വർണ്ണിച്ചു.
സുകുമാർ കക്കാട് അദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു കവിതയിൽ പ്രവാചകനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പാടുന്നുണ്ട്.
സുകുമാർ കാട് അദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു കവിതയിൽ പ്രവാചകനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പാടുന്നുണ്ട്.
എന്താണ് അദ്ദേഹം പറയുന്നതെന്നറിയുമോ?
എന്താണ് പറയുന്നതെന്നറിയുമോ?
സ്വർഗത്തിൽ നിന്ന് ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിത പ്രവാചക, സ്വർഗത്തിൽ നിന്ന് ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദ വൈചിത്ര്യങ്ങൾ ഏകമാം സത്തയിൽ ബന്ധിച്ച ധാർമ്മിക.
സ്വർഗത്തിൽ നിന്ന് ഹൃദയത്തിലേക്കൊരു പ്രവാചക, സ്വർഗത്തിൽ നിന്ന് ഹൃദയത്തിലേക്കൊരു സ്വർണ്ണ പാലം പ്രവാചക, ജീവന്റെ ഭിന്നമാം വൈവിധ്യങ്ങൾ ഏകമാം സത്തയിൽ ബന്ധിച്ച
മനുഷ്യജീവിതത്തിന്റെ ഭിന്നമായ നാദവൈചിത്ര്യങ്ങളെ, വൈവിധ്യങ്ങളെ ഏകമായ സത്തയിൽ ബന്ധിച്ച, മനുഷ്യർക്കിടയിൽ ഭിന്നതയില്ല എന്ന മഹിതമായ ആശയത്തെ ഈ ലോകത്ത് സമർപ്പിച്ച നായക, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ കാട്ട് ക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക.
മനുഷ്യജീവിതത്തിന്റെ ഭിന്നമായ വൈവിധ്യങ്ങളെ ഏകമായ സത്തയിൽ ബന്ധിച്ച മനുഷ്യർക്കിടയിൽ ഭിന്നതയില്ല എന്ന മഹിതമായ ആശയത്തെ ഈ ലോകത്ത് നായക, ഇടഞ്ഞും അഹങ്കരിച്ചും കരൾ കുത്തിപ്പറിച്ചും ശപിച്ചും പുളച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക.
സുകുമാർ കക്കാട്.
സുകുമാർ കക്കാട്.
അങ്ങയെ ചൂഴും ഒരായിരം ഓർമ്മകൾ ആത്മഹർഷം വിതച്ചെത്തുമീ വേളയിൽ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മനോഹരമായി പാടുന്നുണ്ട്.
ചൂഴും ഓർമ്മകൾ വേളയിൽ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മനോഹരമായി ചോദിക്കട്ടെ, മലയാളത്തിന്റെ ചരിത്രത്തിൽ മഹാനായ പ്രവാചകൻ മനോഹരമായി ആളുകളെ മുസ്ലിം സമുദായത്തിൽ കാണുക സാധ്യമല്ല.
ഞാൻ ചോദിക്കട്ടെ, മലയാളത്തിന്റെ ചരിത്രത്തിൽ മഹാനായ പ്രവാചകനെ ഇത്ര മനോഹരമായി വർണ്ണിച്ച ആളുകളെ മുസ്ലിം സമുദായത്തിൽ കാണുക സാധ്യമല്ല. അത്ര മനോഹരമായി ഈ പ്രവാചകനെ അവർ വർണ്ണിച്ചെങ്കിൽ, ആരെങ്കിലും പ്രവാചകനെതിരിൽ ആക്ഷേപം പറയുന്നെങ്കിൽ അവർ പ്രവാചകനെ പഠിച്ചില്ലെന്നുള്ളത് മാത്രമേ അതിന് കാരണമുള്ളൂ.
മനോഹരമായി പ്രവാചകനെ അവർ വർണ്ണിച്ചെങ്കിൽ ആരെങ്കിലും പ്രവാചകനെതിരെ ആക്ഷേപം പറയുന്നെങ്കിൽ അവർ പ്രവാചകനെ പഠിച്ചില്ലെന്നുള്ളത് മാത്രമേ കാരണം.
പഠിക്കാത്തവരാണ്.
പഠിക്കാത്തവരാണ്.
പഠിച്ചവരെല്ലാം sreenarayana guru എന്താ പറഞ്ഞത്?
പഠിച്ചവരെല്ലാം നാരായണ ഗുരു എന്താ പറഞ്ഞത്?
പുരുഷാകൃതി പൂണ്ട ദൈവമോ, പുരുഷാകൃതി പൂണ്ട ദൈവമോ, നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ, പരമേശ പവിത്ര പുത്രനോ, കരുണാവാൻ നബി മുത്തുരത്നമോ, കരുണാവാൻ നബി മുത്തുരത്നമോ.
ദൈവമോ, പുരുഷാകൃതി ദൈവമോ, ധർമ്മമോ, പരമേശ പവിത്ര
കരുണാവാനായി നബി മുത്തുരത്നമാണോ എന്ന് പാടിയതാരാണ്?
കരുണാവാനായി പാടിയതാരാണ്?
sreenarayana guru വാണ്.
ഗുരുവാണ്.
അപ്പോ sreenarayana guru ഇത് പറഞ്ഞിരിക്കെ ഒരു ഈഴവനായ ഒരു വ്യക്തി നബിയെ നിന്ദിച്ചാൽ അവൻ ആദ്യം നിന്ദിച്ച ആരെയാ?
അപ്പോ നാരായണ ഗുരു ഇത് പറഞ്ഞിരിക്കെ ഈഴവനായ ഒരു വ്യക്തി അവൻ ആദ്യം നിന്ദിച്ചാരെയാ?
sreenarayana ഗുരുവിനല്ലേ, അല്ലേ?
ശ്രീനാരായണ ഗുരുവിനല്ലേ, അല്ലേ?
അപ്പൊ തീർച്ചയായിട്ടും ആരെങ്കിലും അറിയാത്തവർ പറയുന്നതോർത്ത് നമ്മൾ വേവലാതിപ്പെടണ്ട.
തീർച്ചയായിട്ടും ആരെങ്കിലും അറിയാത്തവർ പറയുന്നതോർത്ത് നമ്മൾ വേവലാതിപ്പെടണ്ട.
അറിയുന്നവരുടെ ആചാര്യന്മാർ മനോഹരമായിട്ട് മഹാനായി പ്രവാചകനെ വാഴ്ത്തിയിരിക്കുന്നു.
അറിയുന്നവരുടെ ആചാര്യന്മാർ മനോഹരമായിട്ട് മഹാനായ പ്രവാചകനെ വാഴ്ത്തിയിരിക്കുന്നു.
വള്ളത്തോൾ നമ്മുടെ കേരളത്തിന്റെ അഭിമാന പ്രതിഭയാണ്, സാഹിത്യത്തിന്റെ തമ്പുരാനാണ്.
വള്ളത്തോൾ നമ്മുടെ കേരളത്തിന്റെ അഭിമാന പ്രതിഭയാണ്, സാഹിത്യത്തിന്റെ തമ്പുരാനാണ്.
വള്ളത്തോൾ വരച്ചിട്ട് ഒരു വരിയെ ഭേദിക്കാൻ മലയാള സാഹിത്യത്തിൽ ആർക്കും കഴിഞ്ഞിട്ടില്ല.
വള്ളത്തോൾ വരിയെ ഭേദിക്കാൻ മലയാള സാഹിത്യത്തിൽ ആർക്കും കഴിഞ്ഞിട്ടില്ല.
ജവഹർലാൽ നെഹ്റു കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ അതിന്റെ സെക്രട്ടറി ആയിരുന്ന വള്ളത്തോൾ അദ്ദേഹം മനോഹരമായി മഹാനായി പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്.
ജവഹർലാൽ നെഹ്റു സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ വള്ളത്തോൾ അദ്ദേഹം മനോഹരമായി മഹാനായ പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്.
ഇങ്ങനെയും പറയുന്നുണ്ട്, പ്രവാചകന്റെ ആദർശത്തെ ഹിന്ദുവായിരുന്നു കൊണ്ട് അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്.
ഇങ്ങനെയും പറയുന്നുണ്ട്, പ്രവാചകന്റെ ആദർശത്തെ ഹിന്ദുവായിരുന്നു കൊണ്ട് അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്.
അദ്ദേഹത്തിനത് പറയാൻ ഒരു മടിയുമില്ല.
അദ്ദേഹത്തിന് പറയാൻ
ഹാ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ച് കൽപ്പിച്ച് നടന്നൊടുക്കം.
ഈശ്വരത്വം കൽപ്പിച്ച് നടന്നൊടുക്കം.
നിങ്ങൾക്ക് വായിക്കാം, ഇന്നും വായിക്കാം, സാഹിത്യമഞ്ജരിയിലൊക്കെ നമുക്ക് കാണാം.
വായിക്കാം, വായിക്കാം, സാഹിത്യമഞ്ജരിയിലൊക്കെ നമുക്ക് ആ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ച് കൽപ്പിച്ച് നടന്നൊടുക്കം.
ഹാ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ച് കൽപ്പിച്ച് നടന്നൊടുക്കം, നിരീശ്വരത്വത്തിൽ അടിഞ്ഞമർന്നു നിരസ്ത വിശ്വാസ്യരറേബ്യക്കാർ.
നിരീശ്വരത്വത്തിൽ അടിഞ്ഞമർന്നു
എല്ലാത്തിലും ദൈവത്വം കൽപ്പിച്ച് നടന്നിട്ട് അവസാനം ഈശ്വരവിശ്വാസം തന്നെ ഇല്ലാതായിപ്പോയി അറേബ്യക്കാരുടേത്.
എല്ലാത്തിലും ദൈവത്തെ കൽപ്പിച്ച് നടന്നിട്ട് അവസാനം ഈശ്വരവിശ്വാസം തന്നെ ഇല്ലാതായി അറേബ്യക്കാരുടേത്.
അപ്പൊ അവരോട് വന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അവരോട് കുറുമ്പ് മാറാത്ത ഖുറൈശി വര്യർക്ക്, കുറുമ്പ് മാറാത്ത ഖുറൈശി വര്യർക്ക് ഓതിക്കൊടുത്തേൻ പലവട്ടവും താൻ, ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമല്ല, ALLAHA സർവാധിശക്തനേകൻ, യഥാർത്ഥ ദൈവം ALLAHA എന്ന് അവരോട് പ്രവാചകൻ ഓതിക്കൊടുത്തു.
അവരോട് പ്രവാചകൻ പറഞ്ഞു, അവരോട് കുറുമ്പ് മാറാത്ത ഖുറൈശി കുറുമ്പ് മാറാത്ത ഖുറൈശി വര്യർക്ക് ഓതിക്കൊടുത്തേൻ പലവട്ടവും താൻ, ഈ നിങ്ങൾ കല്ലല്ല മരമല്ല, സർവാധിശക്തനേകൻ, ദൈവം ALLAHA ആണ് എന്ന് അവരോട് പ്രവാചകൻ പറയാനും വള്ളത്തോളിന് മടിയില്ല.
ഇത് പറയാനും വള്ളത്തോളിന് മടിയില്ല. ആദർശപരമായ പ്രവാചകന്റെ നിലപാടുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രശംസിക്കാൻ പോലും ഇവിടുത്തെ ഏറ്റവും മഹാന്മാരായ ജ്ഞാനവൃദ്ധന്മാരായ ഹൈന്ദവർക്ക് മടിയുണ്ടായിരുന്നില്ലാത്ത ഒരു സംസ്കാരത്തിന്റെ നടുവിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ആദർശപരമായ പ്രവാചകന്റെ നിലപാടുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രശംസിക്കാൻ പോലും ഇവിടുത്തെ ഏറ്റവും മഹാന്മാരായ ജ്ഞാനവൃദ്ധന്മാരായ ഹൈന്ദവർക്ക് മടിയുണ്ടായിരുന്നില്ലാത്ത സംസ്കാരത്തിന്റെ നടുവിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ആരെങ്കിലും പറയുന്നതല്ല ഒരു സമുദായത്തിന്റെ നിലപാട് എന്ന് ഇസ്ലാമിക സമൂഹത്തിന് തിരിച്ചറിയാൻ കഴിയണം.
അതുകൊണ്ട് ആരെങ്കിലും പറയുന്നതല്ല ഒരു സമുദായത്തിന്റെ നിലപാട് എന്ന് ഇസ്ലാമിക സമൂഹത്തിന് തിരിച്ചറിയാൻ കഴിയണം.
അതിലെ അറിവില്ലാത്തവർ പറയുന്നത് നിലപാടായി എടുക്കാതെ അവരിലെ അറിവുള്ളവർ പറഞ്ഞത് എന്ത് എന്ന് നാം പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്.
അതിലെ അറിവില്ലാത്തവർ പറയുന്നത് നിലപാടായി എടുക്കാതെ അവരിലെ അറിവുള്ളവർ പറഞ്ഞത് എന്ന് നാം പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്.
എന്നിട്ട് പറഞ്ഞു, ഇവർക്കിരുട്ടേ പ്രിയമിത്രം, ഇവർക്കിരുട്ടേ പ്രിയമിത്രം, ഊതിക്കെടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസ്സിതേതോ.
പറഞ്ഞു, ഇവർ പ്രിയമിത്രം, ഇവർ പ്രിയമിത്രം ഊതിക്കെടുക്കയായി കൈത്തിരി കൊണ്ടുചെന്നാൽ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത
ഒരു ചെറിയ കൈത്തിരി കൊണ്ടു ചെന്നാലും ഊതിക്കെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
കൊണ്ടു ചെന്നാലും ഊതിക്കെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
മിന്നാമിനുങ്ങിന്റെ ചെറുതായ വെളിച്ചം പോലും ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഖുറൈശി വര്യന്മാരെ തിരുത്തുന്ന മഹാകവികൾ പിറന്ന നാട്, അവരെ ആദരിച്ച നമ്മുടെ മഹിതമായ സംസ്കാരം പേറുന്ന കേരള മണ്ണ്, ഈ മണ്ണിൽ നിന്നുകൊണ്ട് മഹാനായ പ്രവാചകനെതിരിൽ ആരെങ്കിലും പറഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, പ്രവാചകനെ ലോകത്ത് വന്ദിച്ചവരെല്ലാം പഠിച്ചവരും അറിഞ്ഞവരും പ്രശസ്തരും ലോക ചരിത്രത്തിൽ അഡ്രസ്സുള്ളവരുമാണ്.
മിന്നാമിനുങ്ങിന്റെ ചെറുതായ വെളിച്ചം പോലും ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഖുറൈശി വര്യന്മാരെ തിരുത്തുന്ന മഹാകവികൾ നാട്, അവരെ ആദരിച്ച നമ്മുടെ മഹിതമായ സംസ്കാരം കേരള മണ്ണ്, ഈ മണ്ണിൽ നിന്നുകൊണ്ട് മഹാനായ പ്രവാചകനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, പ്രവാചകനെ ലോകത്ത് വന്ദിച്ചവരെല്ലാം പഠിച്ചവരും അറിഞ്ഞവരും ലോക ചരിത്രത്തിൽ അഡ്രസ്
ഗാന്ധിജി പ്രവാചകനെ കുറിച്ച് പറഞ്ഞത് ഇപ്പൊ ഉദ്ധരിക്കാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ജോർജ് ബർണാഡ് ഷാ ലോക സാഹിത്യത്തിലെ ധിക്കാരികളുടെ കാതൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ്. അദ്ദേഹം പറയുണ്ടായി, I believe that if a man like him were to assume the dictatorship of the modern world, മുഹമ്മദിനെ പോലൊരു വ്യക്തിയുടെ കൈകളിൽ സ്വേച്ഛാധിപതിയായി ലോകത്തിന്റെ അധികാരം ഏൽപ്പിച്ചാൽ, ജോർജ് ബർണാഡ് ഷാ പറഞ്ഞതാണ്, he would succeed in solving the problem in a way that would bring it much needed peace and happiness. ലോകം ഇന്ന് കൊതിക്കുന്ന സന്തോഷവും സമാധാനവും അദ്ദേഹത്തിന്റെ കൈകളിൽ ഭദ്രമായിരിക്കും എന്ന് അദ്ദേഹം പ്രസംഗിച്ച ആ പ്രസംഗം ലോക പ്രശസ്തമായ പ്രസംഗമാണ്. അറിഞ്ഞവർ പഠിച്ചവർ പ്രവാചകനെ വന്ദിച്ചിട്ടേ ഉള്ളൂ. ഗാന്ധിജി അങ്ങനെയേ ഉള്ളൂ. നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ പോലെ ലോകം കണ്ട വിജിഗീഷു ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു, I hope the time is not far off when I shall be able to unite all the wise and educated men of all the countries and establish a uniform regime based on the principles of Quran. Napoleon Bonaparte പറയുന്നത് ലോകത്തുള്ള വിദ്യാസമ്പന്നരും ചിന്തകരുമായ മുഴുവൻ മനുഷ്യരെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഖുർആനിക തത്വങ്ങളിൽ ആദർശങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ലോക സാമ്രാജ്യം വൈകാതെ സ്ഥാപിക്കാനാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്ന് നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ വായിക്കാൻ കഴിയും. അപ്പോൾ ബോണപ്പാർട്ട് നെപ്പോളിയൻ പ്രശംസിച്ച, ജോർജ് ബർണാഡ് ഷാ പ്രശംസിച്ച, ഗാന്ധിജി പ്രശംസിച്ച, ഇവരൊക്കെ നല്ലവരല്ലേ? ഇവരൊക്കെയല്ലേ നല്ലവർ? വള്ളത്തോൾ പ്രശംസിച്ച, കുമാരനാശാൻ പ്രശംസിച്ച, sreenarayana guru പ്രശംസിച്ച, നല്ലവരെന്ന് ലോക ചരിത്രത്തിൽ പേരെടുത്തവരെല്ലാം നല്ലത് പറഞ്ഞ പ്രവാചകൻ. ആ പ്രവാചകനെ ആരെങ്കിലും ചീത്ത പറയുന്നെങ്കിൽ അവർക്ക് ലോകത്തിന്റെ സാമൂഹിക ഘടനയിൽ എന്തെങ്കിലും അഡ്രസ് ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. അങ്ങനെയുള്ളവരാരും അത് പറയില്ല. അതുകൊണ്ട് അവരെയാണ് ഇപ്പോ അവരുടെ പേര് ഒരു ഹിന്ദുവിൻ്റെതാണ് എന്നുള്ളതുകൊണ്ട് അത് ഹിന്ദു പറഞ്ഞതാണ് എന്ന് നമ്മളൊരിക്കലും വിചാരിക്കേണ്ട. ആ പേരൊരു ക്രിസ്ത്യാനിയുടേതായതുകൊണ്ട് അത് ക്രിസ്ത്യാനി പറഞ്ഞു ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെതാണെന്ന് നമ്മൾ വിചാരിക്കണ്ട. മറിച്ച് വിവരമില്ലാത്തവർ പറഞ്ഞത് മാത്രമാണ്. മഹാനായ പ്രവാചകൻ ഏത് തെറ്റ് ചെയ്തവരോടും ശത്രുക്കളോടും പുറത്ത പ്രതികാരമില്ലാത്ത ഒരു സമീപനം മാത്രം സ്വീകരിച്ച വ്യക്തിയാണ്. ചരിത്രം പഠിച്ചവർക്കതറിയാം. പ്രവാചകനെ മക്കയിൽ നിന്ന് ആട്ടിപ്പായിച്ച് മദീനയിൽ പോയി താമസിക്കേണ്ടി വന്നു. 13 വർഷക്കാലം പ്രവാചകൻ മക്കയിൽ പ്രബോധനം ചെയ്തു. എന്താ ചെയ്ത പ്രബോധനം? എല്ലാവർക്കും അറിയാം. ഏകനായ ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ഈ ഉച്ചനീചത്വങ്ങൾ തുടച്ചു നീക്കുക, സമൂഹത്തിലെ ജാതീയമായി വർഗീയമായി വംശീയമായി ജനങ്ങളെ ചേരിതിരിക്കാതിരിക്കുക. നിങ്ങളുടെ തമ്പുരാൻ ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ്. നിങ്ങളുടെ ദൈവം ഒന്നാണ്, നിങ്ങളുടെ പിതാവും ഒന്നാണ്. പ്രവാചകന്റെ സന്ദേശത്തിന്റെ ആകത്തുകയാണത്. നിങ്ങളുടെ ദൈവം ഒന്നാണ്, നിങ്ങളുടെ അച്ഛനും ഒന്നാണ്. ആദമാണ് നിങ്ങളുടെ അച്ഛൻ. നമ്മുടെ ഇന്ത്യക്ക് അതറിയാം. അതുകൊണ്ടാണ് നമ്മൾ ആദമി എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിലാണ് ആദം വന്നതെന്നാ. ആദമി എന്ന് ഇന്ത്യക്കാരായ മനുഷ്യരെ വിളിക്കാൻ കാര്യം എന്താ? ആദമി എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രമേ മനുഷ്യനെ വിളിക്കൂ. ആദം സ്വർഗത്തിൽ നിന്ന് വന്നത് ഇന്ത്യയിലാണെന്നാ. അതുകൊണ്ട് നിങ്ങളുടെ ദൈവം ഒന്നാണ്, നിങ്ങളുടെ പിതാവും ഒന്നാണ്.
ഞാൻ ഓർക്കുകയാണ്, ഈ കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ഒരു വാർത്ത കണ്ടു.
കഴിഞ്ഞ ദിവസം വാർത്ത കണ്ടു.
പുലയന്റെ വയറ്റിൽ ഈഴവന്റെ കുഞ്ഞ് ജനിക്കണ്ട എന്ന് പറഞ്ഞൊരു പെൺകുഞ്ഞിനെ ഒരു ഭർത്താവ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ കൊന്നുകളഞ്ഞു.
പുലയന്റെ വയറ്റിൽ ഈഴവന്റെ കുഞ്ഞ് ജനിക്കണ്ട എന്ന് പറഞ്ഞൊരു പുലയ പെൺകുഞ്ഞിനെ ഭർത്താവ് കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ കൊന്നുകളഞ്ഞു.
ഒരു പെലയ പെൺകുഞ്ഞിനെ ഈഴവന്റെ വയറ്റിൽ പുലയന്റെ വയറ്റിൽ ഈഴവന്റെ കുഞ്ഞ് ജനിക്കണ്ട എന്ന്.
ഒരു പുലയ പെൺകുഞ്ഞിനെ ഈഴവന്റെ വയറ്റിൽ പുലയന്റെ വയറ്റിൽ ഈഴവന്റെ കുഞ്ഞ് ജനിക്കും.
ഞാൻ പറയട്ടെ, നമ്മൾ ഇത്രമാത്രം ഉയർന്നിട്ടും ഈ ചാതുർവർണ്യത്തെയും ജാതീയതയെയും ഹിന്ദുമതം ഇത്രയേറെ കൊടഞ്ഞെറിഞ്ഞിട്ടും നമുക്കിടയിൽ ഇന്നും ഈ ജീർണത ഇന്നും ജീവിക്കുന്നു ചിലർക്കിടയിൽ നിന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
പറയട്ടെ, നമ്മൾ ഇത്രമാത്രം ഉയർന്നിട്ടും ഈ ചാതുർവർണ്ണത്തെയും ജാതീയതയെയും ഹിന്ദുമതം ഇത്രയേറെ കുടഞ്ഞെറിഞ്ഞിട്ടും നമുക്കിടയിൽ ജീർണത ചിലർക്കിടയിൽ നാം തിരിച്ചറിയേണ്ടതുണ്ട്.
ഇതിനെതിരിലാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി അതിശക്തമായി ശബ്ദിച്ചത്.
ഇതിനെതിരിലാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി അതിശക്തമായി ശബ്ദിച്ചത്.
അതിനാ ജനങ്ങളെ പ്രാപ്തരാക്കണമെങ്കിൽ അവരുടെ തമ്പുരാൻ ഒന്നാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം.
അതിനാ ജനങ്ങളെ പ്രാപ്തരാക്കണമെങ്കിൽ അവരുടെ തമ്പുരാൻ ഒന്നാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം.
എന്തിനാ ഏകദൈവ വിശ്വാസത്തിന് വേണ്ടി പ്രവാചകൻ ഇത്ര വലിയ വാശി പിടിച്ചത്?
എന്തിനാ ഏകദൈവ വാശി പിടിച്ചത്?
ദൈവം തന്നെ പലതാന്ന് പറയുന്ന ഒരു സമൂഹത്തോട് മനുഷ്യൻ ഒന്നാന്ന് പറയാൻ പറ്റുമോ?
ദൈവം തന്നെ പലതാന്ന് പറയുന്ന ഒരു സമൂഹത്തോട് മനുഷ്യൻ ഒന്നാന്ന് പറയാൻ പറ്റുമോ?
ഇതാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ മുമ്പിൽ ഒരു പ്രതിസന്ധിയാണത്.
ഇതാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ മുമ്പിൽ ഒരു പ്രതിസന്ധിയാണത്.
അതുകൊണ്ട് ഏകനായ ദൈവത്തെ യാ അയ്യുഹന്നാസ്, ഇവിടെ വിടവാങ്ങൽ പ്രസംഗത്തെക്കുറിച്ച് ബഹുമാന്യനായ NK Premachandran പറയുകയുണ്ടായി.
അതുകൊണ്ട് ഏകനായ ദൈവത്തെ യാ അയ്യുഹന്നാസ്, ഇവിടെ വിടവാങ്ങൽ പ്രസംഗത്തെ കുറിച്ച് ബഹുമാന്യനായ Premachandran പറയുകയുണ്ടായി.
വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും മാനവികമായ ഏകതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രവാചകൻ വിട പറഞ്ഞത്.
വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും മാനവികമായ ഏകതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രവാചകൻ വിട പറഞ്ഞത്.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ രക്ഷിതാവ് നാഥൻ ഒന്നാണ്.
അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ രക്ഷിതാവ് നാഥൻ ഒന്നാണ്.
വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ അച്ഛൻ ഒന്നാണ്.
അബാക്കും വാഹിദ്, നിങ്ങളുടെ അച്ഛനൊന്നാണ്.
ഇത് പ്രവാചകന്റെ നയമാണ്.
ഇത് പ്രവാചകന്റെ നയമാണ്.
പൊലയന്റെയും പറയന്റെയും ഈഴവന്റെയും ക്ഷത്രിയന്റെയും ബ്രാഹ്മണന്റെയും അറബിയുടെയും അനറബിയുടെയും എല്ലാം ദൈവം ഒന്നാണ്, ഒറ്റ ദൈവമാണ്.
കൊലയന്റെയും പറയന്റെയും ഈഴവന്റെയും ക്ഷത്രിയന്റെയും ബ്രാഹ്മണന്റെയും അറബിയുടെയും അനറബിയുടെയും എല്ലാം ദൈവം ഒന്നാണ്, ഒറ്റ ദൈവമാണ്.
ആ ദൈവത്തെ ആരാധിക്കുന്നതിൽ ആർക്കും ആരെയും മാറ്റി നിർത്താൻ അവകാശമില്ല.
ആ ദൈവത്തെ ആരാധിക്കുന്നതിൽ ആർക്കും ആരെയും മാറ്റി നിർത്താൻ അവകാശമില്ല.
നമ്മുടെയൊക്കെ സംസ്ഥാനത്തുണ്ടായിരുന്നല്ലോ, മാറ്റി നിർത്തപ്പെട്ടിരുന്നു.
നമ്മുടെയൊക്കെ സംസ്ഥാനത്തുണ്ടായിരുന്നല്ലോ, മാറ്റി നിർത്തപ്പെട്ടിരുന്നു.
അതിനെല്ലാം നമ്മൾ ഇന്ന് അതിജീവിച്ചു.
അതിനെല്ലാം നമ്മൾ ഇന്ന് അതിജീവിച്ചു.
ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല.
ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല.
ലോകത്തെവിടെ ഇസ്ലാമിക സമൂഹമുണ്ടെങ്കിലും ദൈവത്തെ ആരാധിക്കുന്നിടത്ത് വംശീയതയോ ജാതീയതയോ വർണ്ണവൈവിധ്യമോ വിവേചനമോ അനുവദിക്കാത്ത ഒരു നയം പ്രവാചകൻ ഉയർത്തിപ്പിടിച്ചു.
ലോകത്തെവിടെ ഇസ്ലാമിക സമൂഹമുണ്ടെങ്കിലും ദൈവത്തെ ആരാധിക്കുന്നിടത്ത് വംശീയതയോ ജാതീയതയോ വർണ്ണവൈവിധ്യമോ വിവേചനമോ അനുവദിക്കാത്ത ഒരു നയം പ്രവാചകൻ ഉയർത്തിപ്പിടിച്ചു.
ഇതാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ ലോകത്തിന് നൽകിയ സംഭാവന.
ഇതാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ ലോകത്തിന് നൽകിയ സംഭാവന.
അതുകൊണ്ടാണ് മഹാനായ വള്ളത്തോൾ ആ സന്ദേശത്തെ അതിശക്തമായ നിലയിൽ നമ്മൾ ഉയർത്തിപ്പിടിച്ചത്.
അതുകൊണ്ടാണ് മഹാനായ വള്ളത്തോൾ ആ സന്ദേശത്തെ അതിശക്തമായ നിലയിൽ നമ്മൾ ഉയർത്തിപ്പിടിച്ചത്.
സുകുമാർ കക്കാട് ആ സന്ദേശത്തിന്റെ മഹിമ ലോകത്തിന്റെ മുമ്പിൽ വിളംബരം ചെയ്തത്.
സുകുമാർ കക്കാട് ആ സന്ദേശത്തിന്റെ മഹിമ ലോകത്തിന്റെ മുമ്പിൽ വിളംബരം ചെയ്തത്.
പ്രിയപ്പെട്ടവരെ, ജി ശങ്കരക്കുറുപ്പ് അത് വിളംബരം ചെയ്തത്.
പ്രിയപ്പെട്ടവരെ, ഈ ശങ്കരക്കുറുപ്പ് വിളംബരം ചെയ്തത്.
അതോടൊപ്പം തന്നെ ഇത് പറഞ്ഞതിന്റെ പേരിൽ 13 കൊല്ലക്കാലം മക്കയിൽ ജീവിച്ച് ആ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി ജീവിച്ച പ്രവാചകൻ മുഹമ്മദ് നബിയെ ആ നാട്ടുകാർ, ഖുറൈശികൾ, പ്രമാണിമാർ, സവർണ തമ്പുരാക്കന്മാർ, അതാണ് കാര്യം.
അതോടൊപ്പം തന്നെ ഇത് പറഞ്ഞതിന്റെ പേരിൽ 13 കൊല്ലക്കാലം മക്കയിൽ ജീവിച്ച നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി ജീവിച്ച പ്രവാചകൻ മുഹമ്മദ് നബിയെ ആ നാട്ടുകാർ ഖുറൈശികൾ, പ്രമാണിമാർ, സവർണ തമ്പുരാക്കന്മാർ, അതാണ് കാര്യം.
സവർണന്മാർ, അവർക്കിത് സ്വീകാര്യമായിരുന്നില്ല.
സവർണന്മാർ, അവർക്ക് സ്വീകാര്യമായിരുന്നില്ല.
പ്രവാചകനോ ഒന്നാം തരം സവർണനാണ്, ഖുറൈശിയാണ്.
പ്രവാചകനോ ഒന്നാം തരം സവർണനാണ്, ഖുറൈശിയാണ്.
ആ കുടുംബത്തിലെ ഒന്നാം തരം സവർണനാണ്.
ആ കുടുംബത്തിലെ ഒന്നാം തരം സവർണനാണ്.
അങ്ങനെ ഒന്നുണ്ടെങ്കിൽ, നമ്മളങ്ങനെ കാണുന്നില്ല, അങ്ങനെ ഒന്നുണ്ടെങ്കിൽ സവർണനാണ്.
അങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ കാണുന്നില്ല. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ സവർണനാണ്.
പ്രവാചകൻ അവിടെ നിന്ന് ഓടിച്ചു, മദീനയിലേക്ക് പോയി.
പ്രവാചകൻ അവിടെ നിന്ന് ഓടിച്ചു, മദീനയിലേക്ക് പോയി.
പ്രവാചകന്റെ ഈ സന്ദേശം മദീനയിൽ വളരുന്നു എന്ന് കണ്ടപ്പോ അവിടെ പോയി പ്രവാചകൻ ചെയ്തത് എന്താ?
പ്രവാചകന്റെ ഈ സന്ദേശം മദീനയിൽ വളരുന്നു എന്ന് കണ്ടപ്പോ അവിടെ പോയി പ്രവാചകൻ ചെയ്തെന്താ?
അവിടുത്തെ ജൂത സമൂഹവുമായി ഒരു മദീന പാക്ട് അവിടെ രൂപപ്പെടുത്തി.
അവിടുത്തെ ജൂത സമൂഹവുമായി ഒരു മദീന പാക്ട് അവിടെ രൂപപ്പെടുത്തി.
എല്ലാ വിഭാഗം ജനങ്ങളും വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ആ രാജ്യത്ത് നമ്മളെല്ലാവരും ഏകോദര സഹോദരന്മാരാണെന്ന് പ്രവാചകനെ ഇരു കരങ്ങളും നീട്ടി മദീന രാജ്യം സ്വീകരിച്ചു.
എല്ലാ വിഭാഗം ജനങ്ങളും വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ആ രാജ്യത്ത് നമ്മളെല്ലാവരും ഏകോദര സഹോദരന്മാരാണെന്ന് പ്രവാചകനെ ഇരു കരങ്ങളും നീട്ടി മദീന രാജ്യം സ്വീകരിച്ചു.
പ്രവാചകനെ ആ രാജ്യത്തിന്റെ അധിപനായി അംഗീകരിച്ചു.
പ്രവാചകനെ ആ രാജ്യത്തിന്റെ അധിപനായി അംഗീകരിച്ചു.
അവിടെ പ്രബലരായ 2-3 ജൂതഗോത്രങ്ങളുണ്ടായിരുന്നു.
അവിടെ പ്രബലരായ 2-3 ജൂതഗോത്രങ്ങളുണ്ടായിരുന്നു.
എല്ലാ വിഭാഗത്തെയും ഒരുമിപ്പിച്ചുകൊണ്ട് മദീനയുടെ ശത്രുക്കൾക്കെതിരിൽ നാം ഒന്നിച്ചു പോരാടും, എല്ലാവർക്കും അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്.
എല്ലാ വിഭാഗത്തെയും ഒരുമിപ്പിച്ചുകൊണ്ട് മദീനയുടെ ശത്രുക്കൾക്കെതിരിൽ നാം ഒന്നിച്ചു പോരാടും, എല്ലാവർക്കും അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്.
ഇതാണ് പ്രവാചകൻ.
ഇതാണ് എല്ലാവർക്കും അവരുടെ ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്.
എല്ലാവർക്കും അവരുടെ ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്. ഒരു ജൂതന്റെയും സിനഗോഗിന് നേരെ വാളോങ്ങാനല്ല, മറിച്ച് ആ സ്വാതന്ത്ര്യം പ്രവാചകനാണ് അപ്പോഴധിപതി, മദീന നാട്ടിന്റെ അരജനാണ്.
ഒരു ജൂതന്റെയും സിനഗോഗിന് നേരെ വാളോങ്ങാനല്ല, മറിച്ച് ആ സ്വാതന്ത്ര്യം പ്രവാചകനാണ് അപ്പോഴധിപതി, മദീന അരജനാണ്.
പൂർണ്ണ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുത്തു പ്രവാചകൻ.
പൂർണ്ണ സ്വാതന്ത്ര്യം വകവെച്ചു പ്രവാചകൻ എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണകൂടത്തിന് കീഴിൽ കരം നൽകി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രജയെ ആക്രമിച്ചാൽ അവൻ എന്നെ ആക്രമിച്ചവനാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണകൂടത്തിന് കീഴിൽ കരം നൽകി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രജയെ ആക്രമിച്ചാൽ അവൻ എന്നെ ആക്രമിച്ചവനാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അവൻ എന്നെ ആക്രമിച്ചവനാണ്.
അവൻ എന്നെ ആക്രമിച്ചവനാണ്.
ദിമ്മിയായ ഒരു കാഫിറിന്, ഇവിടെ കാഫിർ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് സംശയം തോന്നാറുണ്ട്, സത്യനിഷേധി എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ.
ഒരു കാഫിറിന്, കാഫിർ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് സംശയം തോന്നാറുണ്ട്, സത്യനിഷേധി എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ.
പ്രവാചകന്റെ സത്യസന്ദേശത്തെ അംഗീകരിക്കാതെ അത് കൂട്ടാക്കുന്നില്ല, പ്രവാചകനെ നബിയെ അംഗീകരിക്കുന്നില്ല, അത്രേ അതിനർത്ഥമുള്ളൂ.
പ്രവാചകന്റെ സത്യസന്ദേശത്തെ അംഗീകരിക്കാതെ പ്രവാചകൻ നബിയെ അംഗീകരിക്കുന്നില്ല, അത്രേ അതിനർത്ഥമുള്ളൂ.
ഇവിടെ കാഫിര്യങ്ങളെല്ലാം കൊല്ലാമെന്നൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്.
കാഫിര്യങ്ങളെല്ലാം കൊല്ലാമെന്നൊക്കെ അങ്ങനെയാണെങ്കിൽ ലോകത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ആരേലും കാണുമോ?
അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ആരേലും കാണുമോ? ആരേലും കാണുമോ?
ആരേലും കാണുമോ?
ഈ നിലയിൽ സ്നേഹ സൗഹൃദത്തിന്റെ സന്ധികൾ രൂപപ്പെടുത്തിക്കൊണ്ട് ദിമ്മിയായ ഒരവിശ്വാസിയെ ആരെങ്കിലും വധിച്ചാൽ ആ വധിച്ച മുസ്ലിമിനെ വധിക്കുമായിരുന്നു പ്രവാചകൻ.
സ്നേഹ സൗഹൃദത്തിന്റെ സന്ധികൾ രൂപപ്പെടുത്തിക്കൊണ്ട് ഒരവിശ്വാസിയെ ആരെങ്കിലും വധിച്ചാൽ ആ വധിച്ച മുസ്ലിമിനെ വധിക്കുമായിരുന്നു പ്രവാചകൻ.
പ്രവാചകൻ കൊല്ലും, മുസ്ലിമിനെ കൊല്ലും.
പ്രവാചകൻ കൊല്ലും, മുസ്ലിമിനെ കൊല്ലും.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഈ രാഷ്ട്രത്തിന്റെ, പ്രവാചകന്റെ രാഷ്ട്രത്തിന്റെ കീഴില് അനുരഞ്ജനപ്പെട്ട് രാഷ്ട്ര നിയമങ്ങൾ മാനിച്ചുകൊണ്ട് രാഷ്ട്രവിരുദ്ധ പ്രവർത്തികളിൽ ഏർപ്പെടാതെ ജീവിക്കുന്ന അവിശ്വാസിക്ക് പൂർണ്ണാധികാരവും സ്വാതന്ത്ര്യവും വകവെച്ചു കൊടുത്ത ഒരു രാഷ്ട്രവ്യവസ്ഥ ലോകത്താദ്യമായി നടപ്പാക്കിയ നേതാവാണ് MUHAMMED NABI.
ഈ രാഷ്ട്രത്തിന്റെ, പ്രവാചകന്റെ രാഷ്ട്രത്തിന്റെ കീഴില് അനുരഞ്ജനപ്പെട്ട് രാഷ്ട്ര നിയമങ്ങൾ മാനിച്ചുകൊണ്ട് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ ജീവിക്കുന്ന അവിശ്വാസിക്ക് പൂർണ്ണാധികാരവും സ്വാതന്ത്ര്യവും വകവെച്ചു കൊടുത്ത ഒരു രാഷ്ട്രവ്യവസ്ഥ ലോകത്ത് ആദ്യമായി നടപ്പാക്കിയ നേതാവാണ് MUHAMMED NABI.
എന്നിട്ട് ആ പ്രവാചകൻ 10 വർഷക്കാലം അവിടെ ജീവിച്ച് അവസാനം മക്കയുടെ അധിപതിയായി മടങ്ങി വന്നു.
ആ പ്രവാചകൻ 10 വർഷക്കാലം അവിടെ ജീവിച്ച് അവസാനം മക്കയുടെ അധിപതിയായി മടങ്ങി വന്നു.
അറേബ്യ മുഴുവൻ ആ പ്രവാചകന് കീഴ്പ്പെട്ടു.
അറേബ്യ പ്രവാചകന് കീഴ്പ്പെട്ടു. വിശ്വാസത്തിന് സമ്മതരായി മക്കയിലേക്ക് തിരിച്ചു വന്നു.
വിശ്വാസത്തിന് അവർ വശംവദരായി. മക്കയിലേക്ക് തിരിച്ചു വന്നു. മക്കം ഫത്ഹ് ലോകപ്രസിദ്ധമാണ്, മക്ക വിജയം.
മക്കം ഫത്ഹ് ലോകപ്രസിദ്ധമാണ്, മക്ക വിജയം.
സ്വന്തം നാട്ടിൽ നിന്ന് നാട്ടിപ്പായിക്കപ്പെട്ട പ്രവാചകൻ വിജിഗീഷുവായി മടങ്ങിയെത്തുന്നു.
സ്വന്തം നാട്ടിൽ നാട്ടിപ്പായിക്കപ്പെട്ട പ്രവാചകൻ വിജിഗീഷുവായി മടങ്ങിയെത്തുന്നു.
മടങ്ങിയെത്തുമ്പോൾ തന്റെ കൺമുമ്പിൽ 10,000-ത്തിന്റെ പടയണിയുമായി രക്തം ചിന്താതെ മദീനയിലേക്ക് കടന്നു വരാൻ പ്രവാചകൻ ശ്രമിക്കുകയാണ്.
മടങ്ങിയെത്തുമ്പോൾ തന്റെ കൺമുമ്പിൽ 10,000-ന്റെ പടയണിയുമായി രക്തം ചിന്താതെ മദീനയിലേക്ക് കടന്നു വരാൻ പ്രവാചകൻ ശ്രമിക്കുകയാണ്.
ഈ 10 വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ മഹാനായ പ്രവാചകൻ ആക്രമിക്കാൻ മദീനയിലേക്ക് പോയി മക്കക്കാർ, ഖുറൈശികൾ.
ഈ 10 വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ മഹാനായ പ്രവാചകൻ ആക്രമിക്കാൻ മദീനയിലേക്ക് പോയി മക്കക്കാർ, ഖുറൈശികൾ.
ബദർ യുദ്ധം നടന്നത് എവിടെ വെച്ചാന്നറിയോ?
ബദർ യുദ്ധം നടന്നത് എവിടെ വെച്ചാന്നറിയോ?
മദീന വെച്ചാ, മക്ക വെച്ചല്ല.
മദീന വെച്ചാ, മക്ക വെച്ചല്ല, അങ്ങോട്ട് പോയതാ.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതാ. ഇവിടെ നാട്ടിപ്പായിക്കപ്പെട്ട MUHAMMED NABI മദീനയിൽ ജീവിക്കുന്നത് സഹിക്കാഞ്ഞ് മക്കക്കാർ മദീനയിൽ പോയി പ്രവാചകനെ ആക്രമിക്കാൻ പോയി.
ഇവിടെ നാട്ടിൽ പായിക്കപ്പെട്ട MUHAMMED NABI മദീനയിൽ ജീവിക്കുന്നത് സഹിക്കാഞ്ഞ് മക്കക്കാർ മദീനയിൽ പോയി പ്രവാചകനെ ആക്രമിക്കാൻ പോയി.
ബദർ യുദ്ധം എവിടെയാ?
ബദർ യുദ്ധം എവിടെയാ?
മദീനയുടെ അടുത്താ.
മദീനയുടെ അടുത്താ.
ഉഹദ് മദീനയുടെ അടുത്താ.
ഉഹദ് മദീനയുടെ അടുത്താ.
ഖന്ദക്ക് മദീനയുടെ 3 കിലോമീറ്റർ ചുറ്റളവിലാ.
ഖന്ദഖ് മദീനയുടെ 3 കിലോമീറ്റർ ചുറ്റളവിലാ.
10,000 പേരുമായിട്ട് മക്കക്കാർ പോയിരിക്കുകയാണ് മദീനയെ ആക്രമിക്കാൻ.
10,000 പേരുമായിട്ട് മക്കക്കാർ പോയിരിക്കുകയാണ് മദീനയെ ആക്രമിക്കാൻ.
ഈ കൊടിയ ആക്രമണങ്ങൾക്ക് മുഴുവൻ നേതൃത്വം നൽകി പ്രവാചകനെയും മദീനയെയും തൂത്തുവാരാൻ ശ്രമിച്ച ആളുകളുടെ അധികാരം, മക്കയുടെ വിജയം തനിക്ക് വശപ്പതമായപ്പോൾ തന്റെ മുമ്പിൽ ഭയവിഹ്വലരായി വിറകൊണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മഹാനായ പ്രവാചകൻ പറഞ്ഞു, ഇദ്ഹബു അന്തുമുത്തുലഖ, പൊയ്ക്കോളൂ, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്, പൊയ്ക്കോളൂ, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്.
കൊടിയ ആക്രമണങ്ങൾക്ക് മുഴുവൻ നേതൃത്വം നൽകി പ്രവാചകനെയും മദീനയെയും തൂത്തുവാരാൻ ശ്രമിച്ച ആളുകളുടെ അധികാരം, മക്കയുടെ വിജയം തനിക്ക് വശമായപ്പോൾ തന്റെ മുമ്പിൽ ഭയവിഹ്വലരായി വിറകൊണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മഹാനായ പ്രവാചകൻ പറഞ്ഞു, ഇദ്ഹബു അൻതും പോയിക്കോളൂ, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്, പോയിക്കോളൂ, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്.
അതല്ലേ ചരിത്രം?
അതല്ലേ ചരിത്രം?
അതല്ലാത്തൊരു ചരിത്രം പറയാൻ ആർക്കെങ്കിലും ഉണ്ടോ?
അതല്ലാത്തൊരു ചരിത്രം പറയാൻ ആർക്കെങ്കിലും ഉണ്ടോ?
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 നുപൂർ ശർമ്മയ്ക്കുണ്ടോ?
നുപൂർ ശർമ്മയ്ക്കുണ്ടോ?
ചോദിച്ചു നോക്കണം ആ സഹോദരിയോട്. വേറൊരു ചരിത്രം പറയാനുണ്ടോ?
സഹോദരിയോട് വേറെ ചരിത്രം പറയാനുണ്ടോ?
മക്കം കീഴടങ്ങിയപ്പോൾ പ്രവാചകൻ ചെയ്ത സമീപനം എന്തായിരുന്നു?
മക്കം കീഴടങ്ങിയപ്പോൾ പ്രവാചകൻ ചെയ്ത സമീപനം എന്തായിരുന്നു?
ആരാണപ്പോ ആദ്യഘട്ടം മുതൽ പ്രവാചകന്റെ ബദ്ധവൈരിയായ ഒന്നാം ശത്രുവായ അബൂജഹലുണ്ട്.
ആരാണപ്പോ ആദ്യഘട്ടം മുതൽ പ്രവാചകന്റെ ബദ്ധവൈരിയായ ഒന്നാം ശത്രുവായ അബൂജഹലുണ്ട്.
അബൂജഹല് പ്രവാചകന്റെ ഒന്നാമത്തെ ശത്രുവാണ്.
അബൂജഹല് പ്രവാചകന്റെ ഒന്നാമത്തെ ശത്രുവാണ്.
ഉത്തുബയുണ്ട്. ഉത്തുബയുടെ അവരെല്ലാവരും ബദർ യുദ്ധത്തിലെ മരിച്ചുപോയി.
അവരെല്ലാവരും ബദർ യുദ്ധത്തിലെ മരിച്ചു.
അബൂജഹൽ പോയി.
അബൂജഹൽ പോയി.
അതുപോലെ തന്നെ ഉമയ്യത്ത് മരിച്ചുപോയി.
അതുപോലെ തന്നെ ഉമയ്യത്ത് മരിച്ചുപോയി.
പക്ഷെ അവരുടെ മക്കളുണ്ട്.
പക്ഷെ അവരുടെ മക്കളുണ്ട്.
ഇക്രിമത്ത് ബിൻ അബൂജഹൽ, അബൂജഹലിന്റെ ഏറ്റവും വലിയ പ്രവാചക ശത്രുവിന്റെ മകൻ ഇക്രിമ. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രവാചക ശത്രു ഉമയ്യത്തിന്റെ പുത്രൻ സഫ്വാൻ. ഇവരെല്ലാവരും അവിടെ ഉണ്ട്. പ്രവാചകൻ കീഴ്പ്പെടുത്തിയ മക്കയിൽ ഇനി തനിക്ക് നിൽക്കക്കള്ളിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ യമനിന്റെ ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി, യമനിലേക്ക് പോകാൻ വേണ്ടി തുറമുഖത്തേക്ക് ഓടി.
യമനിന്റെ ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി, യമനിലേക്ക് പോകാൻ വേണ്ടി തുറമുഖത്തേക്ക് ആരോടി?
ആരോടി? ഇക്രിമ, അബൂജഹലിന്റെ മകനോടി.
അബൂജഹലിന്റെ മകനോടി,
ഉമയ്യയുടെ മകൻ സഫ്വാൻ ഓടി.
ഓടി.
അവരുടെ ഭാര്യമാർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
അവരുടെ ഭാര്യമാർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
അബൂജഹലിന്റെ മരുമകൾ മുസ്ലിമായിട്ടുണ്ടായിരുന്നു അതിനു മുമ്പ് തന്നെ.
അബൂജഹലിന്റെ മരുമകൾ മുസ്ലിമായിട്ടുണ്ടായിരുന്നു അതിനു മുമ്പ് തന്നെ.
അവർ വന്നിട്ട് പ്രവാചകനോട് ചോദിച്ചു, എന്റെ ഭർത്താവ് അങ്ങ മക്ക കീഴ്പ്പെടുത്തിയതോടുകൂടി ഭയവിഹ്വലനായി യമനിലേക്ക് പോയിരിക്കുകയാണ്, അഭയം നൽകുമോ നബിയെ?
അവർ വന്നിട്ട് പ്രവാചകനോട് ചോദിച്ചു, എന്റെ ഭർത്താവ് അങ്ങ മക്ക കീഴ്പ്പെടുത്തിയതോടുകൂടി ഭയവിഹ്വലനായി യമനിലേക്ക് പോയിരിക്കുകയാണ്, അഭയം നൽകുമോ നബിയെ?
പ്രവാചകൻ പറഞ്ഞു, തീർച്ചയായും ഞാൻ ഇക്രിമയ്ക്ക് അഭയം നൽകും.
പ്രവാചകൻ പറഞ്ഞു, തീർച്ചയായും ഞാൻ ഇക്രിമയ്ക്ക് അഭയം നൽകും.
ആരാണെന്ന് ഓർക്കണം.
ആരാണെന്ന് ഓർക്കണം.
മക്ക കീഴ്പ്പെടുത്തിക്കൊണ്ട് രക്തം ചിന്താതെ മക്ക കീഴ്പ്പെടണമെന്ന് ആഗ്രഹിച്ച് കയറി വരുമ്പോൾ അതിന് പ്രതിരോധം തീർത്തുകൊണ്ട് 10 പേരെ, വിരലിലെണ്ണാവുന്ന കുറച്ചാളുകൾ വെറുതെ വാളെടുത്തൊന്ന് വീശി.
മക്ക കീഴ്പ്പെടുത്തിക്കൊണ്ട് രക്തം ചിന്താതെ മക്ക കീഴ്പ്പെടണമെന്ന് ആഗ്രഹിച്ച് കയറി വരുമ്പോൾ പ്രതിരോധം തീർത്തുകൊണ്ട് 10 പേരെ വിരലിലെണ്ണാവുന്ന കുറച്ചാളുകൾ വെറുതെ വാളെടുത്തൊന്ന് വീശി.
എന്തിനാ?
എന്തിനാ?
പോരാടിയിട്ടേ കീഴടങ്ങുമെന്ന് കാണിക്കാൻ വേണ്ടി.
പോരാടിയിട്ട് കാണിക്കാൻ.
ആ കൂട്ടത്തിലുള്ള ആളാണ് ഇക്രിമ, അബൂജഹലിന്റെ മകൻ.
ആ കൂട്ടത്തിലുള്ള ആളാണ് ഇക്രിമ, എന്ന് പറഞ്ഞാൽ ആ വിജയ നിമിഷങ്ങളിൽ പോലും പ്രവാചകനോട് ഏറ്റുമുട്ടാൻ തയ്യാറായ ഇക്രിമ അവസാനം അഭയത്തിന് ഓടുമ്പോൾ സ്വന്തം ഭാര്യ പ്രവാചകനോട് അഭയം മേടിച്ചുകൊണ്ട്, അപ്പോ അത് പറഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ പോയി പറഞ്ഞാൽ എന്റെ ഭർത്താവ് വിശ്വസിക്കില്ല.
എന്ന് പറഞ്ഞാൽ ആ വിജയ നിമിഷങ്ങളിൽ പോലും പ്രവാചകനോട് ഏറ്റുമുട്ടാൻ തയ്യാറായ ഇക്രിമ അവസാനം അഭയത്തിന് വേണ്ടിയിട്ട് യമനിലേക്ക് ഓടുമ്പോൾ സ്വന്തം ഭാര്യ പ്രവാചകനോട് അഭയം മേടിച്ചുകൊണ്ട്, അപ്പോ അത് പറഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ പോയി പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് വിശ്വസിക്കില്ല. പ്രവാചകൻ ശിരസിൽ അണിഞ്ഞിരുന്ന തലപ്പാവെടുത്തിട്ട് ഇക്രിമയുടെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ തലപ്പാവ് കാട്ടിയിട്ട് പറയുക, മുഹമ്മദ് താങ്കൾക്ക് പുറത്തുവെന്ന്, മുഹമ്മദ് താങ്കൾക്ക് പുറത്തുവെന്ന്.
പ്രവാചകൻ ശിരസിൽ തലപ്പാവെടുത്തിട്ട് ഇക്രിമയുടെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ തലപ്പാവ് കാട്ടിയിട്ട് പറയുക, മുഹമ്മദ് താങ്കൾക്ക് പുറത്തു എന്ന്, മുഹമ്മദ് താങ്കൾക്ക് പുറത്തു.
അവസാനം ആ തലപ്പാവ് കൊണ്ടുപോയി കാണിച്ചിട്ട് MUHAMMED NABI താങ്കൾക്ക് അഭയം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
അവസാനം ആ തലപ്പാവ് കൊണ്ടുപോയി കാണിച്ചിട്ട് MUHAMMED NABI താങ്കൾക്ക് അഭയം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
തിരിച്ചു വന്നു ഇക്രിമ.
തിരിച്ചു വന്നു ഇക്രിമ.
ഇക്രിമ പ്രവാചക സന്നിധിയിലേക്ക് കയറി വരികയാണ്.
ഇക്രിമ പ്രവാചക സന്നിധിയിലേക്ക് കയറി വരികയാണ്.
പ്രവാചക സന്നിധിയിലേക്ക് വരുമ്പോൾ മഹാനായ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ്, നിങ്ങളാരും ഇക്രിമയെ തുറിച്ചു നോക്കരുത്, അദ്ദേഹത്തിന്റെ പിതാവിനെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ അപമാനിച്ച് വർത്തമാനം പറയരുത്, ആദരവോടുകൂടി മാത്രമേ ഉള്ളൂ.
പ്രവാചക സന്നിധിയിലേക്ക് വരുമ്പോൾ മഹാനായ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ്, നിങ്ങളാരും ഇക്രിമയെ തുറിച്ചു നോക്കരുത്, അദ്ദേഹത്തിന്റെ പിതാവിനെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ അപമാനിച്ച് വർത്തമാനം പറയരുത്, ആദരവോടുകൂടി മാത്രമേ ഉള്ളൂ.
അപ്പോൾ പോലും തന്നോട് ഏറ്റുമുട്ടിയ പ്രവാചകന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ മകൻ ഇക്രിമ ആ നിമിഷം വരെ സത്യനിഷേധിയായിരുന്ന വ്യക്തിക്ക് പ്രവാചകൻ മാപ്പ് കൊടുക്കുകയാണ്.
അപ്പോൾ പോലും തന്നോട് ഏറ്റുമുട്ടിയ പ്രവാചകന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ മകൻ ഇക്രിമ ആ നിമിഷം വരെ സത്യനിഷേധിയായിരുന്ന വ്യക്തിക്ക് പ്രവാചകൻ മാപ്പ് കൊടുക്കുകയാണ്.
സഫ്വാനും പോയി.
സഫ്വാനും പോയി.
സഫ്വാന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയാൻ വേണ്ടി വന്നത്, പ്രവാചകനെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷമൂട്ടിയ വാളുമായിട്ട് മക്കയിൽ നിന്ന് ഒരാളെ സഫ്വാൻ പറഞ്ഞയച്ചിരുന്നു.
സഫ്വാന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയാൻ വേണ്ടി വന്നത്, പ്രവാചകനെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷമൂട്ടിയ വാളുമായിട്ട് മക്കയിൽ നിന്ന് ഒരാളെ സഫ്വാൻ പറഞ്ഞയച്ചിരുന്നു.
അയാളുടെ പേര് ഉമൈർ ബിൻ വഹബ് എന്ന, അദ്ദേഹത്തിന്റെ അടിമയാ.
അയാളുടെ പേര് ഉമൈർ ബിൻ വഹബ് എന്ന അദ്ദേഹത്തിന്റെ അടിമ.
ഉമൈർ ബിൻ വഹബിനെ വിഷവാളുമായി മദീനയിൽ ചെന്ന് പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ച് കയ്യോടെ പിടിയോടിയ കൂടി ഉമൈർ ബിൻ വഹബ്.
വഹബിനെ വിഷവാളുമായി മദീനയിൽ ചെന്ന് പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ച് കയ്യോടെ പിടിയോടിയ കൂടി ഉമൈർ ബിൻ വഹബ് പ്രവാചകൻ ഗൂഢാലോചന തിരിച്ചറിഞ്ഞ് ഉമൈറിനെ കയ്യോടെ പിടികൂടിയപ്പോൾ പ്രവാചകൻ സത്യസന്ധനായ പ്രവാചകനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാം സ്വീകരിച്ച ഉമൈർ പ്രവാചകന്റെ റെക്കമെൻഡേഷനുമായിട്ട് വന്നു, സഫ്വാന് വേണ്ടി മാപ്പ് നൽകുമോ?
പ്രവാചകൻ ഗൂഢാലോചന തിരിച്ചറിഞ്ഞ് ഉമൈറിനെ കയ്യോടെ പിടികൂടിയപ്പോൾ പ്രവാചകൻ സത്യസന്ധനായ പ്രവാചകനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാം സ്വീകരിച്ച ഉമൈർ പ്രവാചകന്റെ അടുക്കൽ റെക്കമെൻഡേഷനുമായിട്ട് വന്നു, സഫ്വാന് വേണ്ടി മാപ്പ് നൽകുമോ? സഫ്വാൻ അഭയം കൊടുക്കുമോ?
സഫ്വാൻ അഭയം കൊടുക്കുമോ?
പ്രവാചകൻ പറഞ്ഞു, സഫ്വാനും ഞാൻ അഭയം കൊടുക്കും.
പ്രവാചകൻ പറഞ്ഞു, സഫ്വാനും ഞാൻ അഭയം കൊടുക്കും.
അവസാനം അതിന് തെളിവ് വേണം.
അവസാനം തെളിവ് വേണം.
കാലിൽ ധരിച്ചിരുന്ന പാദരക്ഷ ഊരിയിട്ട് ഉമൈർ ബിൻ വഹബിന്റെ കയ്യിൽ കൊടുത്തിട്ട് തുറമുഖത്തേക്ക് പായുകയാണ് ഉമൈർ ബിൻ വഹബ്.
കാലിൽ ധരിച്ചിരുന്ന പാദരക്ഷ ഊരിയിട്ട് ഉമൈർ ബിൻ വഹബിന്റെ കയ്യിൽ കൊടുത്തിട്ട് തുറമുഖത്തേക്ക് വഹബ്.
എന്നിട്ട് പറഞ്ഞു, സഫ്വാൻ എങ്ങോട്ടാണ് ഓടുന്നത്?
എന്നിട്ട് പറഞ്ഞു, സഫ്വാൻ എങ്ങോട്ടാണ് ഓടുന്നത്?
ഇത്രയും വലിയ ഉദാരനായ മുഹമ്മദിന്റെ മുമ്പിൽ നിന്ന് എങ്ങോട്ടാണ് ഓടുന്നത്?
ഇത്രയും വലിയ ഉദാരനായ മുഹമ്മദിന്റെ മുമ്പിൽ എങ്ങോട്ടാണ് ഓടുന്നത്?
മക്ക വിട്ട് നമുക്കൊരു ജീവിതമുണ്ടോ?
മക്ക വിട്ട് നമുക്ക് പോയി.
പോയി. ഇല്ല ഇല്ല, ഒരിക്കലും മുഹമ്മദിനോട് പൊറുക്കില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും മുഹമ്മദിനോട് പൊറുക്കില്ല.
മുഹമ്മദിനെ കൊല്ലാൻ നിന്റെ കയ്യിൽ വാളുമേൽപ്പിച്ച് പറഞ്ഞു വിട്ടവൻ ഞാനല്ലേ, കയ്യോടെ മുഹമ്മദ് പിടികൂടിയതല്ലേ, പൊറുക്കില്ല മുഹമ്മദ്.
മുഹമ്മദിനെ കൊല്ലാൻ നിന്റെ കയ്യിൽ വാളുമേൽപ്പിച്ച് പറഞ്ഞു വിട്ടവൻ ഞാനല്ലേ, കയ്യോടെ മുഹമ്മദ് പിടികൂടിയതല്ലേ, പൊറുക്കില്ല മുഹമ്മദ്.
സഫ്വാൻ പറയുകയാ, ദാ കണ്ടോ, MUHAMMED NABI ഏൽപ്പിച്ചതാണ്, പ്രവാചകന്റെ MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെരുപ്പാണ്, താങ്കൾക്ക് പൊറുത്തിരിക്കുന്നു, അഭയം തന്നിരിക്കുന്നു.
സഫ്വാൻ പറയുകയാ, ആ കണ്ടോ, MUHAMMED നബി ഏൽപ്പിച്ചതാണ്, പ്രവാചകന്റെ MUHAMMED നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പാണ്, താങ്കൾക്ക് പൊറുത്തിരിക്കുന്നു, അഭയം തന്നിരിക്കുന്നു.
മുഴുവൻ പേർക്കും അഭയം നൽകി മക്ക വിജയത്തിന്റെ സമയത്ത് മഹാനായ പ്രവാചകൻ MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഴുവൻ പേർക്കും അഭയം നൽകി മക്ക വിജയത്തിന്റെ സമയത്ത് മഹാനായ പ്രവാചകൻ MUHAMMED നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനത്തെ ഒരു പ്രവാചകനെ സംബന്ധിച്ചാണ് പ്രതികാരത്തിന്റെ പ്രവാചകനെന്ന്, വെറുപ്പിന്റെ പ്രവാചകനെന്ന്, യുദ്ധത്തിന്റെ പ്രവാചകനെന്ന് ഇങ്ങനെ ഒരുപാട് തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കറിയില്ല പ്രവാചകന്റെ ചരിത്രം എന്നേ നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഇങ്ങനത്തെ ഒരു പ്രവാചകനെ സംബന്ധിച്ചാണ് പ്രതികാരത്തിന്റെ പ്രവാചകനെന്ന്, വെറുപ്പിന്റെ പ്രവാചകനെന്ന്, യുദ്ധത്തിന്റെ പ്രവാചകനെന്ന് ഇങ്ങനെ ഒരുപാട് തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കറിയില്ല പ്രവാചകന്റെ ചരിത്രം എന്നേ നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പ്രിയപ്പെട്ട.